മനസ്സിലാവുന്നു മനസ്സിലാവില്ല ഇത് ഏത് ലാംഗ്വേജ് എന്തിന് പറയാണ്ണ ഇതൊക്കെ എന്തിന് പറയാ ചിരി വരുത് നീച്ചായ വിളിച്ചോണ്ടിരുന്നല്ല അവരെ ആരും അണ്ണ ഇതാ അതല്ല അണ്ണാ പറയണേ ഇതല്ല ഇത് ഭക്ഷിക്കുന്ന കുറച്ചാളായിട്ട് കൂടെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യമാരിൾറെഡി ചോദിച്ചതല്ലേ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക് ഒരു പ്രശ്നം ഇല്ലെന്ന് ഇവരെ അതല്ല ഞാനേ ഹോൾഡ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ചെയ്ത എന്റെ കയറിൽ ഞാൻ ചെയ്താരം പറയാം അവിടെ ഹോൾഡ് മോള് ചെയ്തിട്ടപ്പോ ഞാൻ റെഡി കോൾ കൊടുത്ത് എടാ എല്ലാരും ഹോൾഡ് ആക്കി മോളിൽ ഹോൾഡിട്ടുണ്ട് അപ്പൊ ഈ തീട്ടം ഭക്ഷിക്കുന്ന വാണങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വണ്ടി പിറ്റീണ് മന്ദന്മാരെ പോലെ കാണിക്കണ്ടായോ ഗാങ്കിലുള്ളമാര് എന്നിട്ട് ഞാനിത് പറയാൻ പോയ ഞാൻ ഞാൻ ഹോൾഡ് മച്ചാലെ ഹോൾഡെന്ന് പറയാൻ പറ്റും ഹോളി അവരിന്ന് കൊണക്കിനിട്ട് ഞാനേ എന്നാ നമ്മളെ ഈ സിറ്റി കിടന്ന് കൊറേ കളിച്ചിട്ട് നമുക്ക് ബാനൊന്നും കിട്ടിയിട്ടില്ല അസം നമുക്ക് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മ ഒന്നും പറഞ്ഞില്ല എല്ലാം പുറത്ത് എല്ലാം പറഞ്ഞു തീർത്തിട്ടുണ്ട് ആ എനിക്കാ പറയട്ടെ ഞാൻ കുടുംബത്തല്ലേ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഓർമ്മ ഇനി ഇവിടെ ഫയറിങ് ഫയറിംഗ് സുഖം ഇതാക്കാൻ പറ്റില്ല നിങ്ങക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രീവാറിലേക്ക് ഓക്കെ അപ്പൊ നമുക്ക് ബ്രോ നമുക്ക് ചെവി ബ്രോ നമുക്ക് പറഞ്ഞു പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട് നമുക്ക് നമുക്ക് അതിനുള്ള ബുദ്ധി ദിനം തന്നിട്ടുണ്ട് നമുക്ക് ഓക്കെയാണ് ഇത് മനസ്സിലാകുന്നടുത്ത് പറഞ്ഞത് നമ്മളൊക്കെയാണ് അവിടെയും പറഞ്ഞിട്ടല്ലേ നിങ്ങളോട് വന്ന് വെരിഫൈ ചെയ്തതാ അല്ലല്ലേ ഇനി വേറെ ഇനി പ്രീവാർ എന്ന് പറഞ്ഞ നമ്മള് വിളിക്കുമ്പോ കുന്നത്തരം പറയാതെന്നൊന്നും നോക്കിക്കോളെ ഒരു ഒരു നമ്മക്ക് നമുക്കിത് അടുത്തതുകൊണ്ട് തന്നെ പറയണത് വേറെ കൊണ്ട് പറയണല്ല അത് വിളിച്ച് നമുക്ക് ഇതിന്റെ പുറകിലിരിക്കും ഞങ്ങൾ ഇപ്പൊ നിങ്ങള് വന്ന കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി ഞങ്ങൾ േറ്റ് ചെയ്യാൻ റെഡിയാണ് അവരിത്ര ദേഷ്യം ഉണ്ട് നമുക്ക് ഇതാക്കാം ഇതാ ഞങ്ങൾക്ക് ഇന്നത്തെ ഇങ്ങനെ ഇഷ്യൂ നമുക്ക് നമുക്ക് ബ്രോ നമ്മളിങ്ങനെ വെറുതെ മറ്റേ ഒരുമാതിരി സിറ്റിയിലെ കുറെ നാളായല്ലേ ബ്രോ നമ്മളും കളിക്കുന്നത് ഏഹ് അവരും കുറെ നാളായല്ലേ കളിക്കുന്നത് അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഇതൊക്കെ ബേസിക്സ് അല്ലേ ഇത് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് അതിന്റെ ഇത് ഇത് വരും ബ്രോ ദേഷ്യം വരും നമുക്ക് അതിന്റെ ഇതിൽ പറഞ്ഞു കാരണമല്ല രീതിക്ക് കണ്ടിട്ടുണ്ട് അണ്ണനെ ഇരുപത്തഞ്ചു ദിവസം പേന ജാജ് മിസ്റ്റിലൊരു പതിനഞ്ചു ദിവസം പോയത് അഡ്മിൻ്റെ അഡ്മിന്റെ അടുത്തു ആ കുന്തകളോട് ഇല്ലടല്ല അല്ലെ രജ്രചന്ദ്ര ഇത് ലാസ്റ്റ് ആയിരുന്നേ ഇനി എന്റെ സൈഡിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല

സംസാരിക്കാന ജോർജ് അങ്ങനെയാണോ സംസാരിക്കാൻ പുള്ളിക്കേര് ഇച്ചാണെന്ന് അവന്മാരെ വിളിക്കണത് ഇറ്റായെന്ന് വിളിക്കണേർ ജോർജിന്റെ പേര് ജോസ്ടി ജോസ് അവന്മാരും നോക്കുന്നു അവരുടെ റൈഡിയൊക്കെ നീ ഞാൻ വിളിച്ചു പോയിട ചോദിക്കറി ഞമ്മളവനെ ഇച്ഛായെന്നുള്ള രീതിയിലാണ് എല്ലാരും കേട്ട് എന്റെ പേര് അണ്ണെന്നാണോ അല്ലല്ലേ പരുന്തവാസല്ലേ പേര് അത് അവര് വിളിക്കണതാണ് അങ്ങനെ ഇനി കൊച്ചുണ്ടാവും തിളക്ക കളിക്കുന്ന പോലെ തോന്നുള്ളൂ അത് ഉണ്ടല്ല ഇത് ഇന്ന് പ്രീവാറും ഒന്നും ഇന്ന് നടക്കാൻ പോണില്ല ഇത് മിനിമം പതിനഞ്ച് വീഡിയം ഒരു നാല് കത്തിപ്പോകൽ ഇതെല്ലാം ഉണ്ടോ ഉറപ്പാണ് ഇതാ ഇതിന്റെ വാർന്ന് വീഡിയം ഹോൾഡ് എന്റെ മനസ്സിൽ ഞാനിന്ന് ഇന്ന് മൂന്ന് മണി ആയിട്ട് ഞാൻ മനസ്സിൽ ഫിക്സ് ചെയ്തു മൂന്ന് മണി ഞാൻ വേറെ ഞാൻ വെളിയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലിയർ ആയിട്ട് അവരെ ഒന്ന് സംസാരിച്ചു ഒന്ന് കാര്യങ്ങളൊന്നും ഡീലാക്കി ചന്ദ്രനല്ലേ പറഞ്ഞു ഭക്ഷിക്കുന്ന കൂടെ തായോളികളടുത്ത് സംസാരിക്കും സംസാരിച്ചാൽ മതി സംസാരിച്ചിട്ട് എന്നെ ഒന്ന് അറിയിക്കും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഞാൻ എങ്ങും പോത്തില്ല ഇച്ചാരനോട് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീലാക്കിട്ട് ഒന്ന് പറയണേ എന്റെ അടുത്ത് ഞാൻ ഇവിടെ ഉണ്ട് എനിക്ക് എന്റെ എന്റെ കണ്ട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥ അതുകൊണ്ട് നീ ഒന്ന് കേറീപന പ്രിവാറ പറ്റോളു കൊറേ പേരോണ്ടല്ലേ ഹലോടാണ്ടോ ഹലോ ഹലോ എടാ എപ്പഴാ പ്രിയപ്പോഴാ പ്രിയാറ് വെയിറ്റ് ചെയ്യ ചന്ദ്ര ഇതൊന്നും കഴിഞ്ഞോട്ടെ ചന്ദ്ര ഏത് നമ്മള് കാര്യം നോക്കുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് മതി ചന്ദ്ര ഇന്നു വേണ്ട ആ നോക്കിക്കോട്ടല്ലേ അതിന് നല്ല മനസ്സിലാവുന്നുണ്ട് എനിക്കത് മനസ്സിലാവല്ലേ അത് ഏത് ലാംഗ്വേജ് രാഘവജിയാ ഭക്ഷിക്കുന്നവരായ പറയണന്ന് മനസ്സിലാവുന്നില്ല ഹലോ ചുണ്ടോ ഒരു മഴ പെയ്തോർന്നു അന്ന അവന് ഇതാണ് ഭക്ഷിക്കുന്നത് ഉറപ്പായി വണ്ടി അങ്ങനെയാണെല്ലാം പട്ടിക മനസിലാണ്ടത് ചന്ദ്രൻ മനസ്സിലാവില്ല എന്തൊക്കെയാ പറയോ ഹലോ എക്സ്ക്യൂസ് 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 ഹലോ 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 എക്സ്ക്യൂസ് മെയി പ്രശ്നം ഉണ്ടാക്കില്ല പ്രശ്നം ഉണ്ടാക്കില്ല എല്ലാ സംസാരത്തിനും നമുക്ക് ശരിയാക്കാം കൂട്ടുകാരെ ഹലോ കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടുകാരേ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് ഹലോ ആ ഹലോ ജോസഫേ ഇത് എന്താണ് വല്യ പ്രശ്നമുള്ള ഇത് ഒന്നും മനസ്സിലാവണല്ലേ അതാണ് ഞാൻ പറഞ്ഞത് നമ്മക്ക് അടിക്കുക അടുത്ത് ഇത് അതെന്ത് ഞാനൊരു കാര്യം ഇട ചന്ദ്ര ഇവിടെ ബേസിക് ആയിട്ടുള്ള കാര്യമില്ല ഈ ഗണ്ണയും ചെയ്ത ഫിയർ കാണിക്കണം എന്നുള്ളത് ഈ കണ്ണാപ്പി ഗണ്ണയും ചെയ്തപ്പോ ഫിയർ കാണിച്ചില്ല അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ടാമതും നിങ്ങളെ ആൾക്കാരെ സറൗണ്ട് ചെയ്ത് അടിക്കാൻ നോക്കിയാൽ അതും ഒക്കെയാണ് പക്ഷെ ഈ സറൗണ്ട് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോ ഈ കണ്ണാപ്പി പിന്നെയും കയറി ഗണ്ണെടുത്ത് അടിക്കുന്നു മനസ്സിലായില്ലേ

അപ്പുറത്ത് കേട്ടില്ല അത് ചന്ദ്ര ഒന്നും കേട്ടോടേട്ടാ എനിക്ക് ഇപ്പുറത്ത് ഭയങ്കര അളപ്പ് പട്ടികളാണെന്ന് കുറയ്ക്കുമ്പോലെ എടാ അപ്പുറത്ത് തരാൻ പറയാളെ ജോസൂട്ടി കൊമ്പൻ എല്ലാരും ഇപ്പ തന്നെ മനസ്സിലാവണില്ല ഭാഷ